നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂയി സുവാരസിന് വിലക്ക്. Inter Miami ക്ക് ഇതൊരു തിരിച്ചടിയാവാൻ പോവുകയാണ്. കാരണം Nashville FC-ക്കെതിരെ MLS കപ്പിൻ്റെ പ്ലേ ഓഫിൽ ബെസ്റ്റ് ഓഫ് ത്രീയിൽ അവസാന മത്സരം അത് 8-ാം തീയതിയാണ്, നവംബർ 8-ന്. ഇന്ത്യൻ സമയം പറയുമ്പോൾ നവംബർ 9-ന് പുലർച്ചെ 6:30 AM Inter Miami യുടെ മൈതാനത്ത് ഈ കളി നടക്കുന്നത്. ഇപ്പോൾ ആദ്യ മത്സരം ഫസ്റ്റ് റൗണ്ടിൽ 3-1 Inter Miami ജയിച്ചെങ്കിലും രണ്ടാമത്തെ മത്സരം 2-1 Nashville FC വിജയിച്ചിരുന്നു. ആ കളിയിലാണ് സുവാരസ് ഒരു പണി ഒപ്പിച്ചു വെച്ചത്. അതിനാണിപ്പോൾ അദ്ദേഹത്തിന് സസ്പെൻഷൻ. ഇത് സസ്പെൻഷൻ ഇത്തിരി കടന്ന കൈയല്ലേ, ഒരു യെല്ലോ കാർഡിനുള്ള സംഭവമല്ലേ ഉണ്ടായിട്ടുള്ളൂ എന്നൊരു വാദം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. Inter Miami ക്കെതിരെ മനഃപൂർവ്വം കുറേ തീരുമാനങ്ങൾ എടുക്കുന്നു MLS അധികൃതർ എന്ന് പറഞ്ഞുകൊണ്ട് മയാമിയുടെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ എക്സ് അക്കൗണ്ടുകളും മറ്റുമൊക്കെ രംഗത്ത് വരുന്നത്. അതും വലിയ ഫോളോവേഴ്സൊക്കെയുള്ള അക്കൗണ്ടുകളൊക്കെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. സംഗതി എന്തായാലും സുവാരസ് എന്താ ചെയ്തത്, എന്തിനാണിപ്പോൾ ഈ സസ്പെൻഷൻ എന്ന് ചോദിച്ചാൽ, ആ രണ്ടാമത്തെ മത്സരത്തിൽ Nashville FC-ക്കെതിരെ രണ്ടാമത്തെ മത്സരത്തിൽ പെനാൽറ്റി ബോക്സിലേക്ക് ബോൾ എത്തുന്ന ഒരു ഘട്ടത്തിൽ സുവാരസ് അങ്ങനെ പോകുന്നുണ്ട്. ഒപ്പം ഡിഫൻഡർ ഉണ്ട്, ഡിഫൻഡർ ഒന്ന് അദ്ദേഹത്തെ പുഷ് ചെയ്യുന്നുണ്ട്. ആ പുഷ് ചെയ്യുന്ന സമയത്ത് സുവാരസ് കാലൊന്ന് പൊക്കിയിട്ട് അയാൾക്കൊരു ചവിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് കഴിഞ്ഞു. അയാൾ അവിടെ നിലത്ത് വീണ് സംഗതി ഓവറാക്കുകയും ചെയ്തു, അത് സ്വാഭാവികമാണ്. അപ്പോൾ അത് ഇപ്പോൾ റിവ്യൂ ചെയ്തിട്ടാണ് MLS ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. സുവാരസിന് ബാൻ, അടുത്ത കളി കളിക്കാൻ പറ്റില്ല. അതായത് ആൻഡി നെയ്യാറിനെ രണ്ടാം മത്സരത്തിൽ കിക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Leo Messi യുടെ കൂടെ മത്സരത്തിന് മുന്നേറ്റങ്ങൾ നയിക്കേണ്ട സുവാരസിനെ do or die ബാച്ചിൽ ഇപ്പോൾ MLS suspend ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മയാമിക്കതൊരു തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഇപ്പോൾ ഈ മയാമിയെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ മയാമിയുടെ വാർത്തകളൊക്കെ കൊടുക്കുന്ന കുറേ പേജുകളൊക്കെയുണ്ട്. അവർ വലിയ രൂപത്തിൽ മയാമിക്കെതിരെ ഗൂഢാലോചന എന്ന രൂപത്തിൽ കാര്യങ്ങൾ പോകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സംഗതി എന്തായാലും അതൊക്കെ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് വേറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഏതായാലും ഇത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. സുപ്രധാനമായ മത്സരത്തിൽ, ഒരു do or die മത്സരത്തിൽ Leo Messi ക്കൊപ്പം ഗോളടിക്കാൻ Luis Suarez ഉണ്ടാവില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.